Mental Health Spectrum-ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഡോക്ടർ ജെറോം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം മറവി രോഗികളിൽ കാണുന്ന രാത്രികാല അസ്വസ്ഥതയും അലഞ്ഞു നടക്കലുമാണ്. ഡിമെൻഷ്യയിൽ ചില രോഗികൾ രാത്രിയിൽ ഉറങ്ങാതെ അലഞ്ഞു നടക്കുക, വാതിൽ തുറന്ന് പുറത്തേക്ക് പോകാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അസ്വസ്ഥത കാണിക്കുക. ഇത് രോഗിക്കും കുടുംബത്തിനും അപകട സാധ്യതയും വലിയ സമ്മർദ്ദവും ഉണ്ടാക്കാം. ഇത് കൈകാര്യം ചെയ്യാനുള്ള ചില മാർഗങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നിയമിതമായ ദിവസക്രമം. രോഗിക്ക് പകൽ സമയത്ത് മതിയായ ശാരീരിക മാനസിക പ്രവർത്തനങ്ങൾ നൽകുക. നടപ്പ്, സംഗീതം കേൾക്കൽ, ലഘുവായ പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തുക. പകൽ മുഴുവൻ കിടക്കയിൽ ഉറങ്ങുന്നത് ഒഴിവാക്കണം. രണ്ട്, ശാന്തമായ രാത്രി അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഉറങ്ങാൻ പോകുന്ന സ്ഥലത്ത് ശബ്ദവും വെളിച്ചവും കുറയ്ക്കുക. അമിത പ്രകാശമുള്ള ടി വി, മൊബൈൽ, ശബ്ദം ഇവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ചെറിയ വെളിച്ചം ചിലപ്പോഴെങ്കിലും രോഗിക്ക് ആശ്വാസം നൽകും. മൂന്ന്, ഭക്ഷണ പാനീയ ശീലങ്ങൾ. വൈകുന്നേരത്തിന് ശേഷം കഫീൻ, ചായ, കാപ്പി, ഹെവി മീൽ എന്നിവ ഒഴിവാക്കുക. ചെറിയ ലഘുഭക്ഷണം ഉറങ്ങുന്നതിന് മുമ്പ് നൽകുന്നത് സഹായകരമായിരിക്കും. നാല്, സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുക. വാതിലുകൾ സുരക്ഷിതമായി അടയ്ക്കുക. അലാം അല്ലെങ്കിൽ ബെൽ സിസ്റ്റം ഘടിപ്പിക്കുക. മൂർച്ചയുള്ള മുനയുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ അപകടകരമായ വസ്തുക്കൾ രോഗിയുടെ കൈവശം എത്താതിരിക്കുക. അഞ്ച്, ആശ്വാസവും കരുതലും. രോഗി രാത്രിയിൽ അസ്വസ്ഥത കാണിക്കുമ്പോൾ മോശമായി പ്രതികരിക്കാതെ ശാന്തമായി സംസാരിച്ച് ആശ്വസിപ്പിക്കുക. കൈപിടിച്ചിരിക്കുകയോ തലോടുകയോ ഒക്കെ ചെയ്യാം. ആറ്, പ്രശ്നം തുടരുകയാണെങ്കിൽ ഡോക്ടറുടെ സൈക്യാട്രിസ്റ്റിൻ്റെ സഹായം തേടുക. ചിലപ്പോൾ ഉറക്കവുമായി ബന്ധപ്പെട്ട മരുന്നുകൾ അല്ലെങ്കിൽ ബിഹേവിയറൽ സ്ട്രാറ്റജീസ് ആവശ്യമായി വരാം. ഓർക്കുക, രാത്രികാലത്ത് അലഞ്ഞു നടക്കൽ രോഗിയുടെ തെറ്റല്ല, അത് അവരുടെ തലച്ചോറിലെ രോഗത്തിൻ്റെ ഭാഗമാണ്. കുടുംബത്തിൻ്റെ സഹനവും സുരക്ഷിതമായ അന്തരീക്ഷവും രോഗിക്കും സംരക്ഷകർക്കും ആശ്വാസം നൽകും. Thank you for listening. Please subscribe and share.